Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി വെച്ചിട്ട് വെറുതെ കടുംചായക്കൊക്കെ korikkan പറ്റുന്ന ഒരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് സാധാ മുളക് പൊടി ഉണ്ട്, അര ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അല്പം എള്ള് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് കറുത്ത എള്ളില്ലായിരുന്നു. പിന്നെ അല്പം ജീരകവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നല്ലതുപോലെ തിളയ്ക്കുമ്പോഴേക്കും അതിലേക്കൊരു ഒരു ഗ്ലാസ് പൊടി ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ലേ, ആ പ്രോസസ്സിങ് തന്നെയാണ് കേട്ടോ. അപ്പം ഇടിയപ്പം പത്തിരിപ്പൊടിയായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങില്ലേ, ആ പൊടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളം പൊടി നന്നായിട്ട് നനയുന്ന പോലെ നമ്മൾ പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ അത്യാവശ്യം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കോ മുറത്തിലേക്കോ താലത്തിലേക്കോ മാറ്റിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഞാനിവിടെ ഗ്രാനൈറ്റിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഇട്ടേക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് അഡീഷണൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കയ്യിൽ ഒട്ടുമാണ് എന്നുണ്ടെങ്കിൽ അല്പം വെള്ളമോ അല്ലെങ്കിൽ പച്ച വെള്ളമോ ജസ്റ്റ് കയ്യിലൊന്ന് തടവിയതിന് ശേഷം നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ ചെറിയ ഉരുളകളായിട്ടിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഈ ചെറിയ ബോൾസിൽ നിന്നും പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ട് ഇതാ ഈ ടൈപ്പിൽ നിന്ന് എടുത്തേക്കാണ്. നല്ല നൈസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇങ്ങനെ ഞാൻ ഇവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ എളുപ്പം എളുപ്പം കുക്കായി വരും. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഓരോന്ന് ഓരോന്ന് വിധം ഇട്ട് fry ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് fry ചെയ്താൽ മതിയാവും. എളുപ്പം കുക്കായി വരും. കാരണം ഇത് നൈസ് ആയതുകൊണ്ടാണ് എളുപ്പം കുക്കായി വരുന്നത്. അങ്ങനെ നമ്മളിവിടെ എല്ലാം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ നിന്നും കുറച്ച് ബോൾസ് വലുതാക്കി പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെയും കൂടി fry ചെയ്തെടുക്കുകയാണ്. ശരിക്കും pappadavada യുടെ ഒക്കെ ഒരു വലുപ്പമുണ്ട് കേട്ടോ അതിന്. അങ്ങനെ അതുകൂടി അങ്ങനെ കുറച്ചുകൂടി fry ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സ്നാക്കായി. അങ്ങനെ നമ്മുടെ സ്നാക്കൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരങ്ങളിൽ കടും ചായയോടെ കുറിക്കാനും ചുമ്മാ കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ നമുക്ക് ഇഷ്ടമാവില്ലേ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിനൊക്കെ പറ്റുന്നൊരു കിടിലൻ സ്നാക്കാണ്. പിന്നെ ഇത് കുറച്ച് എണ്ണ കുടിക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല fry ആയിട്ട് കിട്ടും. അതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ അത് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. Thank you.